Hi dear friends, Machine Point power ടൂൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും മെഷീൻ എന്താണെന്നും കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ മാലിന്റെ 950 വാട്സ് ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു 2 മാസക്കാലം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു ഈ മെഷീൻ. ഏറ്റവും എൻക്വയറി ഉള്ള, അതുപോലെ കേരളത്തിലെ ഇലക്ട്രിക്കൽ വർക്ക്, പ്ലംബിംഗ് വർക്ക്, കരിങ്കല്ല് പണി അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും കംപ്ലൈന്റ് കുറവുള്ളതുമായിട്ടുള്ള ഒരു മെഷീനാണ് മാലിന്റെ 950 വാട്സ് മെഷീൻ. ഈ മെഷീൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ഫുള്ളായിട്ട് കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേട്ടോ. 950 വാട്സ് ഈ മെഷീൻ നമുക്ക് അത്രയും നല്ല ക്വാളിറ്റി മെഷീനാണ് കേട്ടോ. ഇലക്ട്രിക്കൽ വർക്കുകാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മെഷീനാണ്. കാരണം ഒരുപാട് പേര് ചോദിച്ച് അത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. നമുക്കത് തുറക്കുന്ന തന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ നമുക്ക് കാണാൻ പറ്റും. വാറണ്ടി കാർഡ്, 6 മാസത്തിൻ്റെ ആർമേസർ കോയിൽ വാറണ്ടി ഉണ്ട്. നല്ല ക്വാളിറ്റി ആർമേസറുകളാണ്. നമുക്ക് വളരെ കത്തിപ്പോറ് വളരെ കുറവാണ്. അതുപോലെ ഇതിൻ്റെ കോയിലിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണം. ഏകദേശം ഈ മെഷീൻ നമുക്ക് ഇറങ്ങിയിട്ട് 950 വാട്സ് മാല ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 6 വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും. ഈ 6 വർഷമായിട്ട് കോയിൽ ഏകദേശം ഒരു 500 മെഷീന് മുകളിൽ, 500എന്നല്ല അതിൽ കൂടുതൽ മെഷീൻ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം അതിൽ ഒരു ചുരുക്കം ഒരു രണ്ടോ മൂന്നോ മെഷീന് മാത്രമാണ് ഫീൽഡ് കോയിൽ പോയിട്ടുള്ളൂ. അന്ന് വാങ്ങി വെച്ചൊരു 10 ഫീൽഡ് കോയിൽ ഇപ്പോഴും ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. ഇതാണ് മെഷീൻ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് അത്രയും ഉറപ്പിച്ച് പറയാവുന്ന ഒരു ക്വാളിറ്റിയുള്ള മെഷീനാണ്. ഇത് അതിൻ്റെ ഒരു സെപ്പറേറ്റ് ഗാർഡ്, സേഫ്റ്റി ഗാർഡ് ബോക്സിന് മാറി ഏകദേശം 4500 രൂപ ഇതിൻ്റെ MRP വരുമെങ്കിലും ഒരു 3000-ന് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുണ്ട്. എന്തായാലും ഇത് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്കിതാണ് നമ്മുടെ മെഷീൻ വരിക. 950 വാട്സ് 11,000 RPM വരുന്ന നല്ല ഹൈ ക്വാളിറ്റി മെഷീനാണ്. ജസ്റ്റ് നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പ്, സ്ലിം ടൈപ്പിൽ വരുന്നതാണ്. അതുപോലെ സ്മൂത്താണ് ഇതിൻ്റെ വർക്കിംഗ്. വളരെ സ്മൂത്തായിട്ട് കട്ട് ചെയ്യാവുന്ന, നല്ല നമുക്ക് ചുമരൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ കയ്യിൽ നമുക്ക് കറക്റ്റ് ഹാൻഡിൽ ചെയ്യാവുന്ന നല്ല പവർഫുൾ മെഷീനാണ്. കംപ്ലൈൻറ്റ് തീരെ കുറവ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. കംപ്ലൈൻറ്റ് വരില്ല എന്നല്ല കേട്ടോ, കുറവാണ്. ബാക്കിയുള്ള നമ്മുടെ ബ്രാൻഡഡ് മെഷീൻസുകളിലൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കംപ്ലൈൻറ്റ് കുറവുള്ള മോഡലാണ്. ഇതിൻ്റെ മുന്നേ ഞാനിതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ മുക്കിയിട്ടുള്ള, അതായത് ഇതൊരു വാട്ടർ പ്രൂഫ് ഉള്ളതാണ്, ഫ്രോക്ക് പ്രൂഫ് അല്ല, വാട്ടർ പ്രൂഫ് ഉള്ള മെഷീനും കൂടിയാണ്. നമുക്കിത് വെള്ളത്തിലാവുകയോ വെള്ളത്തിൽ മുങ്ങുകയൊക്കെ ചെയ്താലൊന്നും യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് വരുന്നത്, നമ്മൾ വുഡോ ടൈൽ എന്തെങ്കിലും കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അഡീഷണൽ ഒരു ബേസ് സപ്പോർട്ടും കൂടി ചെയ്യാവുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്കിതിൽ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് ഈ എല്ലാം സ്ക്രൂ ഇതിൽ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബേസ് സപ്പോർട്ടായിട്ട് നമുക്കതിനെ കട്ട് ചെയ്യാനായിട്ട് പറ്റും.
ഞാനിതിനെ അഴിച്ചതിന് ഫുള്ളായിട്ട് അഴിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പിന്നെ അത് വേണമെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അഴിച്ചതിനുള്ള പാർട്സും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അങ്ങനെ ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു 10 കമൻറ്റെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഇത് അഴിച്ച് പൊളിച്ച് നിങ്ങൾക്ക് ഒന്നൊരു കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ കാണട്ടെ. നമുക്ക് കാരണം ഇത് അത്രയും ആളുകൾ ആവശ്യപ്പെടുന്നൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് എനിക്കറിയാം, നമ്മുടെ ആലപ്പുഴ എന്നൊക്കെ കസ്റ്റമേഴ്സൊക്കെ ഇത് ഓൺലൈനിൽ നിന്ന് നമ്മൾ ഓൺലൈനിലും നമ്മൾ ആമസോണിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൺലൈനിലൊക്കെ നമുക്ക് 3500 രൂപ റേറ്റാണ് ഓൺലൈൻ സെല്ലിംഗ് റേറ്റ്. അത് കൊടുത്ത് വാങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ കസ്റ്റമറുടെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ അടുത്ത് കാർഡിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനി വരും അടുത്ത സ്റ്റോക്ക്. കാരണം ഇത് എവിടെയും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല ഈ ടൈമിൽ. ഒരു 2 മാസമായിട്ട് എവിടെയും സ്റ്റോക്ക് ഔട്ടായിരുന്നു. നമുക്കൊരു മാസമാണ് നമ്മുടെ ഷോർട്ടായത്. ഇതിൻ്റെയൊക്കെ എല്ലാ പാർട്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 950 വാട്ട്സ് മെഷീൻ്റെ ആർമേച്ചറും കോയിലോ ഗിയറോ എന്ത് വേണമെങ്കിലും എപ്പോഴും നമുക്ക് സ്റ്റോക്കാണ്. അതുപോലെ മാല് മെഷീൻസുകൾ പലപ്പോഴും പലരും പറയുന്നൊരു പ്രശ്നമാണ് പാർട്സ് കിട്ടില്ല. കാരണം മാലിന് ഇന്റർചേഞ്ചബിൾ, അതിൻ്റെ ഇപ്പോൾ നോർമലി സ്വിച്ച് കോമൺ ടൈപ്പ് സ്വിച്ചാണ്, ബെയറിംഗ് ഉള്ള എല്ലാം കോമൺ ബെയറിംഗ്, എല്ലാ മെഷീനും വരുന്ന ബെയറിംഗ് പോലെ തന്നെയാണ് ഇതിൻ്റെ ബെയറിംഗ്, പ്രത്യേകിച്ചൊന്നുമില്ല. സ്വിച്ച് കോമൺ ആണ്. കാർബൺ നമുക്ക് പല കമ്പനിയുടെ സൂട്ടബിൾ ആയിട്ട് വരുന്നുണ്ട്. ബാക്കി ഇതിൻ്റെ ആർമേച്ചറും അതുപോലെ ഗിയറൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ അതെല്ലാം നമുക്ക് നമ്മുടെ കയ്യിലുണ്ട് സാധനം. നമ്മുടെ കയ്യിൽ അത്യാവശ്യം കമ്പനി സ്റ്റോക്കുള്ളതാണ്, എല്ലായിടത്തും കിട്ടുന്നുമുണ്ട്. ഇനി എന്തെങ്കിലും കിട്ടാത്ത ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാലിൻ്റെ ഒരുവിധം എല്ലാ മെഷീൻസുകളുടെയും പാർട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നമുക്കിതിൻ്റെ വൈബ്രേഷൻ ഒന്ന് കാണിച്ചു തരാം. വൈബ്രേഷൻ സാധാരണ നല്ല ക്വാളിറ്റി ബെയറിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മെഷീൻ വെച്ച് മെഷീൻ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെയ്ത് ഓടുന്നത് കാണാൻ പറ്റും. അത് ബെയറിങ്ങിൻ്റെയും ഗിയറിൻ്റെയൊക്കെ കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിലാണ് ഇങ്ങനെ ഓട്ടം ഉണ്ടാവുക. മാലിൻ്റെ മെഷീൻ നമുക്ക് വെച്ചെടുത്ത് ഞാൻ വെച്ചെടുത്ത് അവിടെ ഇരുന്നോളും, അനങ്ങില്ല. അത്രയും നല്ല ക്വാളിറ്റി സ്മൂത്ത് റണ്ണിങ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. നമുക്ക് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് കേരളത്തിൽ എവിടെയും, കേരളം എന്നല്ല ഇന്ത്യയിൽ എവിടെയും നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാൻ സൗകര്യമുണ്ട്. സോഷ്യൽ കൊറിയറിൽ നമുക്ക് അയച്ചു തരാവുന്നതാണ്. ഏറ്റവും നല്ല ബെസ്റ്റ് റേറ്റിൽ തന്നെ തരാവുന്നതാണ്. മാലിൻ്റെ മെഷീൻ മാത്രമല്ല, മാലിൻ്റെ എല്ലാ മെഷീനും നമ്മളിൽ അവൈലബിൾ ആണ്. ഇത് കുറച്ച് കാലം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് സ്റ്റോക്ക് വന്നപ്പോൾ ഇട്ടൊരു വീഡിയോ ആണ്. ഇതിൻ്റെ വെള്ളത്തിൽ മുക്കുന്നൊക്കെ വീഡിയോ നമ്മളിതിന് മുന്നേ ഒരു 5-8 മാസം ഒരു വർഷം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ടുള്ളതൊക്കെ. അപ്പോൾ അത് കാണാത്തവർ വേണമെങ്കിൽ അത് പഴയ വീഡിയോ ഒന്ന് കണ്ടേക്കുക. ഓക്കെ, അതുപോലെ ഇത് വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. കോൺടാക്ട് നമ്പർ മുകളിൽ കൊടുക്കാം. ഓക്കെ. ബൈ.